Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഡിസംബർ മുപ്പതാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala P S C L D C twenty twenty four എക്സാമിനായി തയ്യാറെടുക്കുന്നവർക്കായി talent അക്കാദമിയുടെ ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസുകൾ ലഭ്യമാണ്. അപ്പോൾ ക്ലാസ്സുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് അടുത്തു വരികയാണ്. അപ്ലൈ ചെയ്യാത്തവർ ഉടൻ തന്നെ അപ്ലൈ ചെയ്ത് പഠിച്ചു തുടങ്ങുക. നമ്മൾ ഇന്ന് ആദ്യം ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പുതിയതായി ചുമതലയേറ്റ മന്ത്രിമാരും അവരുടെ വകുപ്പുകളുമാണ്. ആദ്യം നമുക്ക് നോക്കാം കെ ബി ഗണേഷ് കുമാർ. ആരാണ് കെ ബി ഗണേഷ് കുമാർ? പുതിയൊരു മന്ത്രിയായി വന്നിരിക്കുകയാണ്. അപ്പോൾ ഏത് വകുപ്പുകളാണ് അദ്ദേഹത്തിന് ലഭിച്ചതെന്ന് കൂടി നോക്കാം. റോഡ് ഗതാഗതം, ജലഗതാഗതം, മോട്ടോർ വാഹന വകുപ്പ് എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് ഇനി ആരായിരിക്കും? കെ ബി ഗണേഷ് കുമാർ ആയിരിക്കും. അടുത്തത് കടന്നപ്പള്ളി രാമചന്ദ്രൻ. ആരാണ് കടന്നപ്പള്ളി രാമചന്ദ്രൻ? അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന വകുപ്പുകൾ ഏതൊക്കെയാണ്? മ്യൂസിയം, പുരാവസ്തു, രജിസ്ട്രേഷൻ എന്നീ വകുപ്പുകളാണ് ആർക്ക് ലഭിച്ചിരിക്കുന്നത്? കടന്നപ്പള്ളി രാമചന്ദ്രന് ലഭിച്ചിരിക്കുന്നത്. അതേപോലെ തുറമുഖ വകുപ്പ് ആർക്ക് കൊടുത്തു? വി എൻ വാസവൻ. ആർക്കാണ്? വി എൻ വാസവനാണ് തുറമുഖ വകുപ്പ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് മന്ത്രിമാർ, ആരൊക്കെയാണ് പുതിയ മന്ത്രിമാരായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ വന്നത്? കെ ബി ഗണേഷ് കുമാറും അതേപോലെ കടന്നപ്പള്ളി രാമചന്ദ്രനുമാണ്. കെ ബി ഗണേഷ് കുമാറിന് ലഭിച്ച വകുപ്പുകൾ ഏതൊക്കെയാണ്? റോഡ് ഗതാഗതം, ജലഗതാഗതം, മോട്ടോർ വാഹന വകുപ്പ്. അതേപോലെ കടന്നപ്പള്ളി രാമചന്ദ്രന് ലഭിച്ച വകുപ്പുകൾ ഏതൊക്കെയാണ്? മ്യൂസിയം, പുരാവസ്തു, രജിസ്ട്രേഷൻ. അതോടൊപ്പം ഓർത്തു വെക്കേണ്ട മറ്റൊരു വസ്തുത, തുറമുഖ വകുപ്പ് ആർക്കാണ് ഇനി മുതൽ ആർക്കാണ്? വി എൻ വാസവനാണ്. വി എൻ വാസവനാണ് തുറമുഖ വകുപ്പ് ലഭിക്കുന്നത്. അതോടൊപ്പം ഓർത്തു വെക്കുക, ഇതിനു മുമ്പ് ഗതാഗതം, ജലഗതാഗതം, മോട്ടോർ വാഹന വകുപ്പ് എന്നിവ കൈകാര്യം ചെയ്തിരുന്നത് ആരാണ്? ആന്റണി രാജു ആണ്. ആന്റണി രാജുവിനായിരുന്നു ഇതിനു മുമ്പ് ഗതാഗതം, ജലഗതാഗതം, മോട്ടോർ വാഹന വകുപ്പുകൾ ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെ മ്യൂസിയം, പുരാവസ്തു, തുറമുഖ വകുപ്പ് എന്നിവ കൈകാര്യം ചെയ്തിരുന്നത് ആരായിരുന്നു? അഹമ്മദ് ദേവർകോവിലായിരുന്നു ഇതിനു മുമ്പ് കൈകാര്യം ചെയ്തിരുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, പുതിയതായി വന്ന മന്ത്രിമാരാരൊക്കെയാണ്? കെ ബി ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനുമാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. എന്താണെന്ന് നോക്കാം. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ പ്രസിഡന്റായി ചുമതലയേറ്റ മലയാളി ആരെന്നാണ്? എന്താണ്? ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ പ്രസിഡന്റായി ചുമതലയേറ്റ മലയാളി മലയാളിയാണ് ആരാണ്? Doctor R V Ashokan. ആരാണ്?
ഡോക്ടർ ആർ വി അശോകനാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ പ്രസിഡന്റായി ചുമതലയേറ്റ മലയാളി. അടുത്ത നമ്മൾ ചർച്ച ചെയ്യാനുള്ള പോയിന്റ് മെഡ്ടെക് മിത്ര. മെഡ്ടെക് മിത്ര എന്ന ഒരു സംവിധാനമാണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ സംവിധാനം എന്ന് നോക്കാം. മെഡ്ടെക് ഇന്നോവേറ്റർമാരെ ശാക്തീകരിക്കുന്നതിനും ആരോഗ്യ സംരക്ഷണ പരിഹാരങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുമായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച സംവിധാനമാണ് എന്ത്? മെഡ്ടെക് മിത്ര. എന്താണ് മെഡ്ടെക് മിത്ര എന്നുള്ള സംവിധാനം? അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് മെഡ്ടെക് മിത്ര? മെഡ്ടെക് ഇന്നോവേറ്റർമാരെ ശാക്തീകരിക്കുന്നതിനും ആരോഗ്യ സംരക്ഷണ പരിഹാരങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുമായിട്ട് കൊണ്ടുവന്ന സംവിധാനമാണ് മെഡ്ടെക് മിത്ര. മൻസുഖ് മാണ്ഡവ്യ ആരാണ്? മൻസുഖ് മാണ്ഡവ്യയാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രി. അപ്പോൾ ഈ സംവിധാനത്തിന്റെ പേരോർത്ത് വെക്കുക, മെഡ്ടെക് മിത്ര. ശേഷം നമ്മൾ ചർച്ച ചെയ്യുന്നത് കർണാടക സംസ്ഥാനത്ത് വന്ന ഒരു പുതിയൊരു സർവീസാണ്. എന്താണെന്ന് നോക്കാം. നമ്മ കാർഗോ ട്രക്ക് സർവീസ്. എന്താണ് നമ്മ കാർഗോ? നമ്മ കാർഗോ എന്ന ഒരു ട്രക്ക് സർവീസ് ആരംഭിച്ച സംസ്ഥാനം ഏതെന്നാണ്? ഏത് സംസ്ഥാനത്താണ്? Karnataka. Karnataka Karnataka K S R T C ആണ് ആരംഭിച്ചിരിക്കുന്നത്. എന്താണ്? നമ്മ കാർഗോ ട്രക്ക് സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം ഓർത്തു വെക്കുക, കർണാടക സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ആരാണ്? സിദ്ധരാമയ്യ. ആരാണ്? സിദ്ധരാമയ്യയാണ് കർണാടകയുടെ മുഖ്യമന്ത്രി. അപ്പോൾ ഈ ഒരു സർവീസിന്റെ പേരെന്താണ്? നമ്മ കാർഗോ. നമ്മ കാർഗോ ട്രക്ക് സർവീസ് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? കർണാടക. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഉത്തർപ്രദേശ് സംസ്ഥാനത്ത് വന്ന ഒരു സർവീസാണ്. എന്താണെന്ന് നോക്കാം. അടുത്തിടെ ഇൻട്രാ ഡിസ്ട്രിക്ട് ഹെലികോപ്റ്റർ സർവീസ്. എന്ത് സർവീസാണ്? ഇൻട്രാ ഡിസ്ട്രിക്ട് ഹെലികോപ്റ്റർ സർവീസ് ആരംഭിച്ച സംസ്ഥാനം ഏതെന്നാണ്? ഏതാണ്? ഉത്തർപ്രദേശാണ്. ഇൻട്രാ ഡിസ്ട്രിക്ട് ഹെലികോപ്റ്റർ സർവീസ്, അതായത് ഒരു ജില്ലയിൽ നിന്ന് മറ്റൊരു ജില്ലയിലേക്കുള്ള ഹെലികോപ്റ്റർ സർവീസ് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണ്. എവിടെ നിന്നാണെന്ന് കൂടി ഓർത്ത് വെക്കുക. ആഗ്ര മുതൽ മധുര. എവിടെയാണ്? മധുര. ആഗ്ര ടു മധുരയാണ് ഈ ഒരു സർവീസ് ഉള്ളത്. അപ്പോൾ എന്താണ് point? Intra district helicopter service ആരംഭിച്ച, അടുത്തിടെ ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണ്. അതോടൊപ്പം ഓർത്തു വെക്കുക, ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി ആരാണ്? യോഗി ആദിത്യനാഥാണ്. യോഗി ആദിത്യനാഥാണ് ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി. അപ്പോൾ സർവീസ് ആരംഭിച്ചത് എവിടേക്കാണെന്ന് കൂടി ഓർത്തു വെക്കുക. ആഗ്ര മുതൽ ആഗ്ര മുതൽ മധുര വരെയാണ്. ആഗ്ര മുതൽ മധുര വരെയാണ് ഈ ഒരു സർവീസ് ഉള്ളത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ക്രെഡിറ്റ് കാർഡിനെ കുറിച്ചാണ്. എന്താണ് ഈ ക്രെഡിറ്റ് കാർഡിന്റെ പ്രത്യേകത എന്ന് നോക്കാം. റൂപേ നെറ്റ്വർക്കിലുള്ള റൂപേ നെറ്റ്വർക്കിലുള്ള ഇന്ത്യയിലെ ആദ്യ കോർപ്പറേറ്റ് ക്രെഡിറ്റ് കാർഡാണ്. എന്താണ് പ്രത്യേകത? റൂപേ നെറ്റ്വർക്കിലുള്ള ഇന്ത്യയിലെ ആദ്യ കോർപ്പറേറ്റ് ക്രെഡിറ്റ് കാർഡാണ് ഏത്? ഈ സ്വർണ്ണ. എന്താണ് പേര്? ഈ സ്വർണ്ണ. ഈ സ്വർണ്ണ എന്നാണ് ഈ ഒരു ക്രെഡിറ്റ് കാർഡിന്റെ പേര്. പ്രത്യേകത എന്താണെന്ന് ഓർത്തു വെക്കുക. റൂപേ നെറ്റ്വർക്കിലുള്ള ഇന്ത്യയിലെ തന്നെ ആദ്യ കോർപ്പറേറ്റ് ക്രെഡിറ്റ് കാർഡാണ് ഏത്?
ഈ സ്വർണ്ണ എന്നുള്ള ക്രെഡിറ്റ് കാർഡ്. ഇനി ഈ ഒരു ക്രെഡിറ്റ് കാർഡ് പുറത്തിറക്കുന്നത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഇൻഡസ്ലാൻഡ് ബാങ്ക് ആണ്. ഇൻഡസ്ലാൻഡ് ബാങ്ക് ആണ് ഈ ഒരു ക്രെഡിറ്റ് കാർഡ് പുറത്തിറക്കുന്നത്. അപ്പോൾ എന്താണ് പോയിന്റ്? റൂപേ നെറ്റ്വർക്കിലുള്ള ഇന്ത്യയിലെ ആദ്യ കോർപ്പറേറ്റ് ക്രെഡിറ്റ് കാർഡ് ഏതാണ്? ഈ സ്വർണ്ണ. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത മഹർഷി വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്? എന്ത് എയർപോർട്ടാണ്? മഹർഷി വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? അയോധ്യ. അയോധ്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പോയിന്റ് ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത മഹർഷി വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അയോധ്യയിലാണ്. അതോടൊപ്പം ഓർത്തു വെക്കുക, വാൽമീകി ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ബീഹാറിലാണ്. എവിടെയാണ്? ബീഹാറിലാണ്. ബീഹാറിലാണ് ബീഹാറിലാണ് വാൽമീകി ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ അയോധ്യയിൽ വെച്ച് തന്നെയാണ് ഇന്ത്യയിലെ ആദ്യ Amrit Bharat express flag off ചടങ്ങും നടക്കുന്നത്. അപ്പോൾ എന്താണ്? അയോധ്യയിൽ വെച്ച് തന്നെയാണ് അയോധ്യയിൽ വെച്ച് തന്നെയാണ് ഇന്ത്യയിലെ ആദ്യ അമൃത് ഭാരത് അമൃത് ഭാരത് എക്സ്പ്രസിന്റെ ഫ്ലാഗ് ഓഫ് ചടങ്ങും നടക്കുന്നത്. അപ്പോൾ പോയിന്റ് എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത മഹർഷി വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അയോധ്യ. അടുത്ത പോയിന്റ് ഇതാണ്. ജനങ്ങളിൽ നിന്ന് അവരുടെ ആവശ്യങ്ങളെ കുറിച്ചുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതിനായിട്ടുള്ള എന്താണ്? പ്രജാപാലന പരിപാടി. എന്താണ്? പ്രജാപാലന പരിപാടി ആരംഭിച്ച സംസ്ഥാനം ഏതെന്നാണ്? ഏത് സംസ്ഥാനമാണ്? തെലങ്കാന. തെലങ്കാന സംസ്ഥാനത്താണ് ഏത് പരിപാടിയാണ്? പ്രജാപാലന പരിപാടി. പ്രജാപാലന പരിപാടി ആരംഭിച്ചിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോഗ്രാം എന്നുകൂടി ഓർത്തു വെക്കുക. ജനങ്ങളിൽ നിന്ന് അവരുടെ ആവശ്യങ്ങളെക്കുറിച്ചുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് ഏത്? പ്രജാപാലന പരിപാടി. ഏത് സംസ്ഥാനത്താണ്? തെലങ്കാന. തെലങ്കാന തെലങ്കാനയിലാണ് ഈ ഒരു പരിപാടി ആരംഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം ഓർത്തു വെക്കുക, തെലങ്കാന തെലങ്കാനയുടെ മുഖ്യമന്ത്രി ആരാണ്? നമുക്കറിയാലേ, പുതിയ മുഖ്യമന്ത്രിയാണ് തെലങ്കാനക്ക് വന്നിട്ടുള്ളത്. ആരാണ്? രേവന്ത് റെഡ്ഡി. ആരാണ്? രേവന്ത് റെഡ്ഡിയാണ് തെലങ്കാനയുടെ മുഖ്യമന്ത്രി. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് വിരാട് കോഹ്ലിയുടെ പുതിയ ഒരു റെക്കോർഡാണ്. എന്താണെന്ന് നോക്കാം. രാജ്യാന്തര ക്രിക്കറ്റിൽ ആദ്യമായി ഏഴ് വ്യത്യസ്ത കലണ്ടർ വർഷം രണ്ടായിരം റൺസിന് മുകളിൽ സ്കോർ ചെയ്ത താരം ആരാണ്? വിരാട് കോഹ്ലി. ആരാണ്? വിരാട് കോഹ്ലിയാണ്. എന്താണ്? ഏഴ് വ്യത്യസ്ത കലണ്ടർ വർഷങ്ങളിലായിട്ട് രണ്ടായിരം റൺസിന് മേളിൽ രണ്ടായിരം റൺസിന് മുകളിൽ സ്കോർ ചെയ്ത താരമാണ് ആര്? വിരാട് കോഹ്ലി. ഏഴ് വ്യത്യസ്ത ഏഴ് ഏഴ് വർഷം ഏഴ് വ്യത്യസ്ത വർഷങ്ങളിൽ രണ്ടായിരം റൺസിന് മുകളിൽ സ്കോർ ചെയ്ത താരമാണ് വിരാട് കോഹ്ലി. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എഫ് ഐ ഡി ഇ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് F I D E world rapid chess ചാമ്പ്യൻഷിപ്പിൽ പുരുഷ വിഭാഗം ജേതാവ് ആരെന്നാണ്? ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് F I D E World Rapid Chess Championship പുരുഷ വിഭാഗം ജേതാവായത് ആരാണ്? മാഗ്നസ് കാൾസൺ ആണ്. മാഗ്നസ് കാൾസൺ ആണ് പുരുഷ വിഭാഗം ജേതാവായത്. അതുപോലെ തന്നെ വനിതാ വനിതാ വിഭാഗം വനിതാ വിഭാഗം ജേതാവായത് ആരാണ്? അനസ്തേഷ്യ അനസ്തേഷ്യ ബോൺനാരുക്ക്. ആരാണ്? അനസ്തേഷ്യ ബോൺനാരുക്കാണ് വനിതാ വിഭാഗം ജേതാവായത്. വനിതാ വിഭാഗം റണ്ണറപ്പ് ആയത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. കൊനേരു ഹംപിയാണ്. കൊനേരു ഹംപിയാണ് റണ്ണറപ്പ് ആയത്. എന്തിന്റെയാണ്? വനിതാ വിഭാഗം. വനിതാ വിഭാഗം റണ്ണറപ്പ് ആയത് കൊനേരു ഹംപിയാണ്. ഏത് രാജ്യക്കാരിയാണ്? ഇന്ത്യ. നമ്മുടെ രാജ്യമായ ഇന്ത്യ ഇന്ത്യ രാജ്യക്കാരിയാണ് ആര്? കൊനേരു ഹംപി. അതുപോലെ തന്നെ ബോൺനാരുക്ക് ഏത് രാജ്യക്കാരിയാണ്? റഷ്യ. റഷ്യയിൽ നിന്നുള്ളതാണ്. റഷ്യയിൽ നിന്നാണ് ആരുള്ളത്? റഷ്യയിൽ നിന്നാണ് ബോൺനാരുക്ക് ഉള്ളത്. അതേപോലെ കാൾസൺ കാൾസൺ ഏത് രാജ്യക്കാരനാണ്? നോർവേ. നോർവേ നോർവേ ആണ്. നോർവേ ആണ് കാൾസൺ ഉള്ളത്. നോർവേയിൽ നിന്നാണ് കാൾസൺ ഉള്ളത്. അതേപോലെ ബോൺനാരുക്ക് റഷ്യ, ഹംപി നമ്മുടെ കൊനേരു ഹംപി ഇന്ത്യക്കാരിയാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വിയോഗമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത നാടകകൃത്ത് ആരെന്നാണ്? ആരാണ്? പ്രശാന്ത് നാരായണൻ. ആരാണ്? പ്രശാന്ത് നാരായണൻ. അപ്പോൾ നമ്മൾ പറഞ്ഞു അദ്ദേഹം പ്രശസ്തനായ ഒരു നാടകകൃത്താണെന്ന്. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ ഒരു നാടകമാണ് ഛായാമുഖി. ഏതാണ്? ഛായാമുഖി എന്നുള്ള നാടകം. ഈ നാടകത്തിൽ മോഹൻലാലും മുകേഷും അഭിനയിച്ചിട്ടുണ്ട്. ഏതാണ് നാടകത്തിന്റെ പേരെന്താണെന്ന് ഓർത്തു വെക്കുക, ഛായാമുഖി എന്നുള്ള നാടകമാണ്. അതേപോലെ തന്നെ മകരധ്വജൻ, മഹാസാഗരം എന്നിവയും അദ്ദേഹത്തിന്റെ സൃഷ്ടികളാണ്. അപ്പോൾ പോയിന്റ് എന്താണ്? അടുത്തിടെ അന്തരിച്ച പ്രശസ്ത നാടകകൃത്ത് ആരാണ്? പ്രശാന്ത് നാരായണൻ. അപ്പോൾ നമ്മൾ ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കേരളത്തിൽ വന്ന പുതിയതായി ചുമതലയേറ്റ മന്ത്രിമാരും അവരുടെ വകുപ്പുകളുമായിരുന്നു. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഏത് മന്ത്രിയെ കുറിച്ചാണ്? K B K B Ganesh Kumar. K B Ganesh Kumar. അദ്ദേഹത്തിന് ലഭിച്ച വകുപ്പുകൾ ഏതൊക്കെയാണ്? റോഡ് ഗതാഗതം, ജലഗതാഗതം, മോട്ടോർ വാഹന വകുപ്പ് മോട്ടോർ വാഹന വകുപ്പ് എന്നിവയാണ് അദ്ദേഹത്തിന് ഉള്ള വകുപ്പുകൾ. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് കടന്നപ്പള്ളി രാമചന്ദ്രൻ. ആരാണ്? കടന്നപ്പള്ളി രാമചന്ദ്രൻ. അദ്ദേഹത്തിന് ലഭിച്ച വകുപ്പുകൾ മ്യൂസിയം, പുരാവസ്തു രജിസ്ട്രേഷൻ എന്നിവയാണ്. അതുപോലെ തന്നെ തുറമുഖ വകുപ്പ് തുറമുഖ വകുപ്പ് ആർക്കാണ് നൽകിയത്? V N Vasavan. ആർക്കാണ്? വി എൻ വാസവനാണ് തുറമുഖ വകുപ്പ് നൽകിയത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പുതിയതായി ചുമതലയേറ്റ മന്ത്രിമാർ ആരൊക്കെയാണ്? കെ ബി ഗണേഷ് കുമാറും അതേപോലെ കടന്നപ്പള്ളി രാമചന്ദ്രനുമാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ പ്രസിഡന്റായി ചുമതലയേറ്റ മലയാളി ചുമതലയേറ്റ മലയാളി ആരെന്നാണ്? ആരാണ്? Doctor R V Ashokan. ആരാണ്? ഡോക്ടർ ആർ വി അശോകനാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ പ്രസിഡന്റായി ചുമതലയേറ്റിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു സംവിധാനം. എന്താണ് പേര്? മെഡ്ടെക് മിത്ര. എന്താണ്? മെഡ്ടെക് മിത്ര എന്നുള്ള സംവിധാനമാണ്. മെഡ്ടെക് ഇന്നോവേറ്റർമാരെ ശാക്തീകരിക്കുന്നതിനും ആരോഗ്യ സംരക്ഷണ പരിഹാരങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുമായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച സംവിധാനമാണ് ഏത്? മെഡ്ടെക് മിത്ര എന്നുള്ള സംവിധാനം.
അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് കർണാടക സംസ്ഥാനത്ത് വന്ന പുതിയൊരു സർവീസാണ്. എന്ത് സർവീസാണ്? ഒരു ട്രക്ക് സർവീസാണ്. എന്താണ് പേര്? നമ്മ കാർഗോ, നമ്മ കാർഗോ ട്രക്ക് സർവീസ്. നമ്മ കാർഗോ ട്രക്ക് സർവീസ് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? കർണാടകയാണ്. കർണാടകയിലെ K S R T C ആണ് നമ്മ കാർഗോ ട്രക്ക് സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം ഓർത്തു വെക്കുക, കർണാടക മുഖ്യമന്ത്രി ആരാണ്? സിദ്ധരാമയ്യ. സിദ്ധരാമയ്യയാണ് കർണാടകയിലെ മുഖ്യമന്ത്രി. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിൽ ആരംഭിച്ച ഒരു സർവീസാണ്. എന്ത് സർവീസാണ്? ഇൻട്രാ ഡിസ്ട്രിക്ട് ഹെലികോപ്റ്റർ സർവീസാണ്. എന്താണ്? ഇൻട്രാ ഡിസ്ട്രിക്ട് ഹെലികോപ്റ്റർ സർവീസാണ് ആരംഭിച്ചിരിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശിലാണ്. എവിടെ നിന്നാണ് ആരംഭിച്ചിരിക്കുന്നത്? Agra, Agra, Agra to Agra to Madurai, Agra to മധുരയാണ്. ഈ രണ്ട് സ്ഥലങ്ങളെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള സർവീസാണ് ഇൻട്രാ ഡിസ്ട്രിക്ട് ഹെലികോപ്റ്റർ സർവീസാണ് ആരംഭിച്ചിരിക്കുന്നത്. ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രി ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക, യോഗി ആദിത്യനാഥ്. ആരാണ്? യോഗി ആദിത്യനാഥാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി. പിന്നീട് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ക്രെഡിറ്റ് കാർഡിനെ കുറിച്ചായിരുന്നു. എന്താണ് ക്രെഡിറ്റ് കാർഡിന്റെ പേര്? ഈ സ്വർണ്ണ. എന്താണ്? ഈ സ്വർണ്ണ എന്ന ക്രെഡിറ്റ് കാർഡായിരുന്നു. ക്രെഡിറ്റ് കാർഡിന്റെ പ്രത്യേകത എന്തായിരുന്നു? റൂപേ നെറ്റ്വർക്കിലുള്ള റൂപേ നെറ്റ്വർക്കിലുള്ള ഇന്ത്യയിലെ ആദ്യ കോർപ്പറേറ്റ് ക്രെഡിറ്റ് കാർഡാണ് ഏത്? ഈ സ്വർണ്ണ. ഈ സ്വർണ്ണ എന്ന ക്രെഡിറ്റ് കാർഡ്. എന്താണ്? റൂപേ നെറ്റ്വർക്കിലുള്ള ഇന്ത്യയിലെ ആദ്യ കോർപ്പറേറ്റ് ക്രെഡിറ്റ് കാർഡാണ് ഈ സ്വർണ്ണ ക്രെഡിറ്റ് കാർഡ്. ഈ ഒരു ക്രെഡിറ്റ് കാർഡ് പുറത്തിറക്കിയ ബാങ്ക് ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഇൻഡസ്ലാൻഡ് ബാങ്ക് ആണ് ഈ ഒരു ക്രെഡിറ്റ് കാർഡ് പുറത്തിറക്കിയത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു എയർപോർട്ട്. എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്. ഏത് എയർപോർട്ടാണ്? Maharshi Valmiki international airport. Maharshi Valmiki international airport സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അയോധ്യ. അയോധ്യയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത മഹർഷി വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് അയോധ്യയിലാണ്. അതേപോലെ തന്നെ വാൽമീകി ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ബീഹാറിലാണ്. ബീഹാറിലാണ് വാൽമീകി ടൈഗർ റിസർവ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യ Amrit Bharat express flag off ചെയ്യുന്ന ചടങ്ങും നടക്കുന്നത് എവിടെയാണ്? അയോധ്യയിൽ വെച്ചാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് പ്രജാപാലന പരിപാടി. പ്രജാപാലന പരിപാടിയെക്കുറിച്ചുള്ള പോയിന്റ് ആയിരുന്നു. പ്രജാപാലന പരിപാടി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? തെലങ്കാന. തെലങ്കാനയിലാണ് പ്രജാപാലന പരിപാടി ആരംഭിച്ചിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് പ്രജാപാലന പരിപാടി എന്ന് നമ്മൾ പറഞ്ഞു. എന്തിനാണ്? ജനങ്ങളിൽ നിന്ന് അവരുടെ ആവശ്യങ്ങളെക്കുറിച്ചുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതിനായിട്ടുള്ള പരിപാടിയാണ് ഏത്? പ്രജാപാലന പരിപാടി. ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? തെലങ്കാനയാണ്. തെലങ്കാനയുടെ തെലങ്കാനയുടെ മുഖ്യമന്ത്രി ആരാണ്? രേവന്ത് റെഡ്ഡി. ആരാണ്? രേവന്ത് റെഡ്ഡിയാണ് തെലങ്കാനയുടെ മുഖ്യമന്ത്രി.
അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് വിരാട് കോഹ്ലിയുടെ പുതിയ ഒരു റെക്കോർഡായിരുന്നു. രാജ്യാന്തര ക്രിക്കറ്റിൽ രാജ്യാന്തര ക്രിക്കറ്റിൽ ആദ്യമായി ഏഴ് വ്യത്യസ്ത കലണ്ടർ വർഷങ്ങളിലായിട്ട് രണ്ടായിരം റൺസിന് മുകളിൽ സ്കോർ ചെയ്ത താരം ഏതെന്നാണ്? ആരാണ്? ഏത് താരമാണ്? വിരാട് കോഹ്ലി. വിരാട് കോഹ്ലിയാണ് രാജ്യാന്തര ക്രിക്കറ്റിൽ ആദ്യമായി ഏഴ് വ്യത്യസ്ത കലണ്ടർ വർഷങ്ങളിൽ രണ്ടായിരം റൺസിന് മുകളിൽ സ്കോർ ചെയ്ത താരമാണ് ആര്? വിരാട് കോഹ്ലി. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് F I D E World Rapid Chess Championship പുരുഷ വിഭാഗം ജേതാവായത് ആരെന്നാണ്? ആരാണ്? മാഗ്നസ് കാൾസൺ. ആരാണ്? മാഗ്നസ് കാൾസൺ ആണ്. അതേപോലെ വനിതാ വിഭാഗം ജേതാവായത് ആരാണ്? അനസ്റ്റേഷ്യ ബോഡ്നാരുക്കാണ്. ആരാണ്? അനസ്റ്റേഷ്യ ബോഡ്നാരുക്കാണ് വനിതാ വിഭാഗം ജേതാവായത്. അതേപോലെ ബോഡ്നാരുക്ക് ഏത് രാജ്യക്കാരിയാണ്? റഷ്യയിൽ നിന്നാണ്. അതേപോലെ കാൾസൺ കാൾസൺ ഏത് രാജ്യക്കാരനാണ്? നോർവേ. നോർവേയിൽ നിന്നുള്ളതാണ് കാൾസൺ. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വിയോഗമായിരുന്നു. അടുത്തിടെ അന്തരിച്ച പ്രശസ്ത നാടകകൃത്ത് ആരെന്നാണ്? ആരാണ്? പ്രശാന്ത് നാരായണൻ. ആരാണ്? പ്രശാന്ത് നാരായണനാണ് അടുത്തിടെ അന്തരിച്ച പ്രശസ്ത നാടകകൃത്ത്. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ നാടകം ഏതാണ്? ഛായാമുഖി. ഛായാമുഖി എന്ന നാടകമാണ്. ആ ഒരു നാടകത്തിൽ മോഹൻലാലും മുകേഷും അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ പോയിന്റ് എന്താണെന്ന് ഓർത്തു വെക്കുക. അടുത്തിടെ അന്തരിച്ച പ്രശസ്ത നാടകകൃത്ത് ആരാണ്? പ്രശാന്ത് നാരായണൻ. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: സി ഐ എസ് എഫിന്റെ പുതിയ ഡയറക്ടർ ജനറൽ ആയത് ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Neena Singh, option B Sheelvardhan Singh, option C Kanchan Chaudhary, option D Meera Bondwalkar. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: കേരള വനം വകുപ്പിന്റെ കീഴിലുള്ള ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിലെ ക്രമക്കേടുകൾ കണ്ടെത്താൻ വിജിലൻസ് നടത്തിയ പരിശോധന ഏതെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A operation safari, option B operation trekking, option C operation eco, option D operation jungle safari. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത ചോദ്യം ഇതായിരുന്നു: കേരളത്തിൽ ആദ്യമായി യുറേഷ്യൻ നീർനായയെ കണ്ടെത്തപ്പെട്ട വന്യജീവി സങ്കേതം ഏതെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. ഓപ്ഷൻ എ മുത്തങ്ങ വന്യജീവി സങ്കേതം, ഓപ്ഷൻ ബി ചിന്നാർ വന്യജീവി സങ്കേതം, ഓപ്ഷൻ സി ആറളം വന്യജീവി സങ്കേതം, ഓപ്ഷൻ ഡി പെരിയാർ വന്യജീവി സങ്കേതം. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം. ചിന്നാർ വന്യജീവി സങ്കേതമാണ് ശരിയുത്തരം. ചിന്നാർ വന്യജീവി സങ്കേതത്തിലാണ് കേരളത്തിൽ ആദ്യമായി യുറേഷ്യൻ നീർനായയെ കണ്ടെത്തപ്പെട്ടത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രവീന്ദ്രനാഥ ടാഗോർ സാഹിത്യ പുരസ്കാരം നേടിയത് ആരെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Pavana Reddy, option B Lakshmi Agarwal, option C Mitra Kandasamy, option D Suhrita Polkumar. ശരിയുത്തരം ഏതാണ്? Option D. Option D Suhrita പോൾകുമാറാണ് ശരിയുത്തരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രവീന്ദ്രനാഥ ടാഗോർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സുഹൃത പോൾകുമാറിനാണ്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.